അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദറിൽ ഷഹീദാവാൻ ആഗ്രഹിച്ച ഉബൈദ റളിയല്ലാഹു അൻഹുവിൻ്റെ കഥ പറയാം. പരിശുദ്ധമായ ബദർ യുദ്ധം നടക്കുകയാണ്. യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. യുദ്ധമുഖത്തിൽ മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു പോർക്കളത്തിലേക്ക് ഇറങ്ങുന്നു. യുദ്ധത്തിൽ ഉബൈദ റളിയല്ലാഹു അൻഹുവിന് ഏറ്റുമുട്ടാൻ കിട്ടിയത് ഉത്ബത്തിനെയാണ്. രണ്ടുപേരും ശക്തമായ യുദ്ധം നടന്നു. യുദ്ധത്തിനിടയിൽ മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലിന് തുടക്ക് ഉത്ബത്തിന്റെ ശക്തമായ വെട്ടേറ്റു. ഉബൈദ റളിയല്ലാഹു അൻഹു വീണു. ഉത്ബത്ത് വീണ്ടും ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കാനും വെട്ടിക്കൊല്ലാനും വേണ്ടിയിട്ട് ഉത്ബത്ത് വരുമ്പോൾ മഹാനായ സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവും മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവും ഓടി വന്ന് ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് കൊണ്ടുപോയി. മുത്തുനബിയുടെ ചാരത്തെത്തി. ടെന്റിലെത്തിയ ഉബൈദ റളിയല്ലാഹു അൻഹുവിന് ശുശ്രൂഷകൾ നൽകി. ആ സമയത്ത് ഉബൈദ റളിയല്ലാഹു അൻഹു കരയുകയാണ്. കരയുന്നത് കണ്ട മുത്തുനബി ചോദിച്ചു, അല്ല ഉബൈദ, എന്തിനാണ് അങ്ങ് കരയുന്നത്? വേദന കൊണ്ടാണോ കരയുന്നത്? മുത്തുനബിയോട് ഉബൈദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ പരിശുദ്ധമായ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തു, പക്ഷെ എനിക്ക് ഷഹീദാവാൻ കഴിഞ്ഞില്ല. എനിക്ക് ഷഹീദിന്റെ പ്രതിഫലം കിട്ടുമോ നബിയെ എന്ന് ഉബൈദ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി മുത്തുനബിയോട് സങ്കടം പറയുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉബൈദ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉബൈദ, നിങ്ങൾക്ക് ഷഹീദിന്റെ പ്രതിഫലമുണ്ട്, നിങ്ങൾക്ക് ഷഹീദിന്റെ പ്രതിഫലമുണ്ട്. മാത്രമല്ല, നാളെ നിങ്ങളാണ് ബദറിലെ ബദറിൻ്റെ ബദരീങ്ങളുടെ മുൻപിൽ നിന്ന് പതാകയും വഹിച്ച് നാളെ മഹ്ശറയിൽ വരാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ബദർ യുദ്ധത്തിൽ ഷഹീദാവാൻ ആഗ്രഹിച്ച, ഷഹീദിന്റെ പ്രതിഫലം കേട്ട് ഷഹീദാവാൻ കൊതിച്ച മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രമാണ് നാം കേട്ടത്. ഈ ബദരീങ്ങളാണ് നമ്മുടെ നേതാക്കൾ. ഇവരെയാണ് നാം യഥാർത്ഥത്തിൽ സ്നേഹിക്കേണ്ടത്. ഇവരാണ് നാളെ സ്വർഗത്തിൽ നമുക്ക് കൂട്ടായി ഉണ്ടാവേണ്ടത്. അള്ളാഹു സ്വർഗത്തിൽ അവരോടുകൂടെ ഒരുമിച്ച് കൂടാൻ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.